Loksabha തെരഞ്ഞെടുപ്പിൽ നാല് സിറ്റിംഗ് എം എൽ എമാരെ കളത്തിലിറക്കാൻ കോൺഗ്രസിൽ ആലോചന. ഉമ്മൻചാണ്ടി, അടൂർ പ്രകാശ്, ഹൈബി ഈഡൻ, ഷാഫി പറമ്പിൽ എന്നിവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനാണ് ആലോചന. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, ഇടുക്കിയിൽ ഉമ്മൻചാണ്ടി, എറണാകുളത്ത് ഹൈബി ഈഡൻ, പാലക്കാട് ഷാഫി പറമ്പിൽ എന്നിവരെയാണ് മത്സരിപ്പിക്കാൻ ആലോചിക്കുന്നത്. വിജയസാധ്യത മുന്നിൽ കണ്ടാണ് നീക്കം. എന്നാൽ ചില ആശയക്കുഴപ്പങ്ങളും കോൺഗ്രസിലുണ്ട്. അത് ഇവർ നാലുപേരും ജയിച്ചാലുണ്ടാകുന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ചാണ്. എറണാകുളത്ത് നിന്ന് ഹൈബിയല്ലാത്ത മറ്റൊരു സ്ഥാനാർത്ഥി നിന്നാലും വിജയസാധ്യതയിൽ ആർക്കും സംശയമില്ല. എന്നാൽ മറ്റു മണ്ഡലങ്ങളിലെ സ്ഥിതി അതല്ല. ഉമ്മൻചാണ്ടിയില്ലാതെ പുതുപ്പള്ളിയും അടൂർ പ്രകാശ് ഇല്ലാതെ കോന്നിയും ഷാഫി പറമ്പിലില്ലാതെ പാലക്കാടും നിലനിർത്തുക എളുപ്പമല്ലെന്ന ബോധ്യം നേതൃത്വത്തിനുണ്ട്. അങ്ങനെ വന്നാൽ ഇരുപത്തിരണ്ട് എം എൽ എമാരുള്ള കോൺഗ്രസും പതിനേഴ് എം എൽ എമാരുള്ള മുസ്ലിം ലീഗും തമ്മിൽ ചുരുങ്ങിയ സീറ്റിന്റെ വ്യത്യാസമേ വരൂ. ഇത് യു ഡി എഫിലെ കോൺഗ്രസിന്റെ അപ്രമാദിത്വത്തിന് വെല്ലുവിളിയാകും. കോൺഗ്രസിന് ശക്തി കുറഞ്ഞപ്പോഴൊക്കെ ലീഗിന്റെ വിലപേശൽ ശക്തമായതായി മുൻ അനുഭവങ്ങളുണ്ട്. ഇതാണ് Congress നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്.